തിരുവോണം ബംപർ ലോട്ടറി നറുക്കെടുപ്പ് ബുധനാഴ്ച നടക്കും. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഗോർക്കി ഭവനിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് നറുക്കെടുപ്പ് നടത്തുക. പൂജ ബമ്പറിന്റെ പ്രകാശനവും ധനമന്ത്രി നിർവഹിക്കും. നറുക്കെടുപ്പ് ഒരു ദിവസം മാത്രം ശേഷിക്കെ ടിക്കറ്റ് വിൽപ്പന എഴുപത് ലക്ഷത്തിലേക്ക് കടന്നു. ആകെ എൺപത് ലക്ഷം ടിക്കറ്റുകൾ വിപണിയിൽ എത്തിച്ചതിൽ തിങ്കളാഴ്ച നാല് മണിവരെയുള്ള കണക്ക് അനുസരിച്ച് അറുപത്തിയൊൻപത് ലക്ഷത്തി എഴുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോകുമെന്നാണ് ലോട്ടറി വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് ജില്ലയാണ് ഇത്തവണയും ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നത്. തിരുവനന്തപുരവും തൃശൂരും തൊട്ടു പിന്നാലെയുണ്ട്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഒന്നാം സമ്മാനമായി ലഭിക്കുക. News desk, media vision.